ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ക്ലാസ് ചർച്ച ചെയ്യുന്നത് ഡിസ്കൗണ്ടിനെ കുറിച്ചാണ്. ഡിസ്കൗണ്ട് എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എല്ലാവർക്കും ആ ഡിസ്കൗണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റിയിട്ടുണ്ടാവും. ഓണം, വിഷു, റമദാൻ, ക്രിസ്മസ് ഇത്തരം ഫെസ്റ്റീവ് സീസണുകളിലൊക്കെ നിങ്ങൾ എന്തെങ്കിലും കടയിൽ പോയിട്ട് സാധനം മേടിക്കുമ്പോൾ അത് പലചരക്ക് സാധനമായിക്കോട്ടെ, ഡ്രസ് മെറ്റീരിയൽസ് ആയിക്കോട്ടെ, ഇലക്ട്രോണിക് സാധനമായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പല തരത്തിലുള്ള ഡിസ്കൗണ്ടുകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ട് ഉണ്ടാകും. ഡിസ്കൗണ്ട് കൂപ്പണിലൂടെ ലഭിച്ചിട്ട് ഉണ്ടാകും, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഡിഡക്ഷൻസ്, ഇളവുകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ട് ഉണ്ടാകും. ഇത്തരം ഡിഡക്ഷനെ കുറിച്ച്, ഇളവുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നേരിട്ട് പോകാം. Discount, discount, D I S C O U N T S. Okay, എന്താ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചില കടയുടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടാവും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അത് ഒരു ഡിസ്കൗണ്ട് ആണ്. അല്ലെങ്കിൽ ഏതെടുത്തു കഴിഞ്ഞാലും അൻപത് ശതമാനം ഡിസ്കൗണ്ട്, ഏതെടുത്തു കഴിഞ്ഞാലും പത്ത് ശതമാനം ഡിസ്കൗണ്ട്, അല്ലെങ്കിൽ പത്ത് ശതമാനം ഇളവ്, ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു സംഗതിയെ സംഗതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു ഡിസ്കൗണ്ട് ബോർഡ് അവിടെ പ്രദർശിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് അവിടെയുള്ള അക്കൗണ്ടന്റ് ആ സംഗതി അവരുടെ അക്കൗണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, റെക്കോർഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, നമ്മൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമർ ഇതൊന്നും ആലോചിക്കേണ്ട കാര്യം ഇല്ല. അതായത് ഇപ്പൊ ഇത്ര ശതമാനം ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡിസ്കൗണ്ടും കഴിച്ചിട്ടുള്ള ബാക്കി പൈസ കൊടുക്കുന്നു, നമ്മൾ ഇങ്ങോട്ട് പോയിരുന്നു. പക്ഷേ ഇത് അക്കൗണ്ട് ബുക്കിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ ആ അക്കൗണ്ടന്റിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ചെറിയ ചെറിയ പണികൾ അദ്ദേഹം പ്രത്യേകം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾ ഇവിടെ നോക്കുക, ഡിസ്കൗണ്ടിന്റെ ചെറിയൊരു ഡെഫിനിഷനാണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഡെഫിനിഷനായിട്ട് നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് കണക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സംഗതി എന്താണെന്ന് മനസ്സിലാക്കണം. ഓക്കെ, അത് ഞാനൊരു ചെറിയ സെന്റൻസിലൂടെ നിങ്ങളെ വ്യക്തമാക്കി തരാം. Discount or deduction allowed. Discount എന്ന് പറയുന്നത് ഒരു ഇളവാണ്, ഡിഡക്ഷൻ ആണ്, ഒരു കുറയ്ക്കൽ ആണ്, അല്ലേ? ഞാനിപ്പോ എൻ്റെ കടയുടെ മുകളിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഏത് സാധനം എത്ര രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാലും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. അപ്പോ ആ കടയിൽ കയറിയിട്ട് ഒരു വ്യക്തി ആയിരം രൂപയുടെ സാധനം മേടിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോ അദ്ദേഹം കൊടുക്കേണ്ട പൈസ ആയിരം. അപ്പോ എന്തുണ്ട്, പത്ത് ശതമാനം ഡിസ്കൗണ്ട് എന്നുള്ളത് കൂടെ ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആയിരം രൂപയുടെ പത്ത് ശതമാനം എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. അതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത് അതൊക്കെ നമുക്ക് കാണിക്കാം, അതൊക്കെ ചെയ്യാം. ഞാനിപ്പോ ഉദാഹരണം പറയാണ്, നിങ്ങളത് ശ്രദ്ധിക്കുക. ആയിരം രൂപയുടെ പത്ത് ശതമാനം എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. അങ്ങനെയാകുമ്പോൾ ഞാൻ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി തൊള്ളായിരവും കഴിച്ചിട്ട് നൂറ് രൂപ അവർ നമുക്ക് തിരിച്ചിങ്ങോട്ട് തന്നെ തരും.
ഓക്കെ, അപ്പൊ അതാണ് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഇളവ് അനുവദിക്കുന്ന പരിപാടിയാണ് ആക്ച്വലി എന്ത്? ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. അതാണ് ഇവിടെ ഡിസ്കൗണ്ട് ആർ ഡിഡക്ഷൻ അലൗഡ്, അല്ലെ? ഡിഡക്ഷൻ അനുവദിക്കുന്നതിനെയാണ് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. നോക്ക്, either on the selling price, ഒന്നുകിൽ വിറ്റ വിലയുടെ മുകളിലായിരിക്കും ഡിസ്കൗണ്ട് നമുക്ക് അനു അനുവദിച്ച് തരിക, അല്ലേ? ആയിരം രൂപയ്ക്ക് വിറ്റു, ആയിരം രൂപയുടെ പത്ത് ശതമാനം എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. അപ്പോ നൂറും കഴിച്ചിട്ട് തൊള്ളായിരം എടുത്തു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ വിറ്റ വിലയുടെ മുകളിലാണ് എന്ത് ചെയ്തത്? ഡിസ്കൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തത്. ഇനി or on the amount due, അല്ലെങ്കിൽ നമ്മളെ ബിസിനസ് സ്ഥാപനത്തിലേക്ക് എന്തെങ്കിലും പൈസ ഒരു വ്യക്തി തരാനുണ്ടെന്ന് വിചാരിക്കുക, അതായത് ഡെറ്റർ. ഓക്കെ, അങ്ങനെ തരാനുള്ള പൈസ അദ്ദേഹം തരികയാണ്. ഇവിടെ ഞാൻ ഉദാഹരണം പറയാണ്, ഒരു വ്യക്തി നമ്മുടെ കടയിലേക്ക് ആയിരം രൂപ തരാനുണ്ട്. അങ്ങനെ തരാനുള്ളത് അദ്ദേഹത്തിന് നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്തിട്ടുണ്ടാവും, അല്ലാതെ ഒരിക്കലും പൈസ തരാനുണ്ടാവില്ലല്ലോ, അല്ലേ? അപ്പൊ അങ്ങനെ തരാനുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ തരാനുള്ള പൈസ അദ്ദേഹം ആയിരം രൂപ തരുമ്പോ ഞാൻ എന്ത് ചെയ്യാണ്, ആ അമ്പത് രൂപ അതിൽ നിന്നൊരു അൻപത് രൂപ തിരിച്ച് അദ്ദേഹത്തിന് തന്നെ കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ് ഇതവിടെ വെച്ചോന്ന്. അപ്പോ ശരിക്കും ആക്ച്വലി ആയിരം രൂപ എടുക്കേണ്ട സ്ഥാനത്ത് തൊള്ളായിരം രൂപ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അമ്പത് രൂപ അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുത്തു, അതും ഡിസ്കൗണ്ട് ആണ്. അപ്പോ ഓൾറെഡി സെയിൽ നടത്തി നടത്തിയിട്ടുണ്ട്, എന്നിട്ട് ഒരു നിശ്ചിത ദിവസം പറഞ്ഞിട്ടുണ്ടാവും, ആ ദിവസം പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ കൃത്യമായിട്ട് അദ്ദേഹം പൈസ നമുക്ക് തരികയാണ്. അപ്പോ അത് ആ കൃത്യത, ആ ടൈമിംഗ് ഒക്കെ കൃത്യമായത് കൊണ്ട് നമ്മൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു, അമ്പത് രൂപ കുറച്ച് കൊടുക്കുകയാണ്. അത് നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള കസ്റ്റമറാണ്. ഓക്കെ, അപ്പൊ ഇതിനെയും ഡിസ്കൗണ്ട് എന്ന് പറയാം. അപ്പൊ അങ്ങനെ രണ്ട് തരത്തിലാണ് ഡിസ്കൗണ്ട് ഉള്ളത്. ഓക്കെ, ആദ്യം പറഞ്ഞു വിറ്റു ആയിരം രൂപയ്ക്ക് ആ സ്പോട്ടിൽ ആ പൈസ തരുന്നു, അതിന്റെ മുകളിൽ ഡിസ്കൗണ്ട് കഴിച്ചിട്ട് ബാക്കി പൈസ അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഓക്കെ, ഇനി ഇവിടെ പറയുകയാണെന്ത്, ഞാൻ ഓൾറെഡി സെയിൽ ചെയ്താണ്, അത് ചിലപ്പോൾ ഇന്നലെയോ മെഞ്ഞാന്നോ അതിന്റെ തലേസോ ഒക്കെ ആയിരിക്കാം. പക്ഷെ അതിന്റെ പൈസ തരാനുള്ള ഡേറ്റ് അല്ലെങ്കിൽ ഇന്നാണ് പൈസ തരേണ്ട ഡേറ്റ് എന്ന് വിചാരിക്കാം. അങ്ങനെയുള്ള ഘട്ടത്തിൽ നമുക്ക് അദ്ദേഹം പൈസ തരുന്നു, ആ ഘട്ടത്തിൽ നമ്മൾ അദ്ദേഹത്തിന് ഒരു നിശ്ചിത പൈസ ഡിഡക്ട് ചെയ്ത് കൊടുക്കുന്നു. രണ്ടും സെയിൽസ് തന്നെയാണ്. പക്ഷേ രണ്ടാമത്തെ കേസിൽ സെയിൽസ് രണ്ട് ദിവസം മുന്നേ നടന്നത്, അതിന്റെ പൈസ തരുന്നത് ഇന്നാണ്. ആദ്യത്തെ കേസിൽ സെയിൽസ് നടക്കുന്നതും പൈസ തരുന്നതും ഒക്കെ ആ സ്പോട്ടിലാണ്. ഓക്കെ, അങ്ങനെയാണ് ഈ പറഞ്ഞത് കൊണ്ട് അർത്ഥമാക്കുന്നത്. എമൗണ്ട് ഡ്യൂ ഫ്രം അതേഴ്സ്, മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള പൈസ അതിന്റെ മുകളിൽ ഡിസ്കൗണ്ട് ചെയ്യുന്നു. That is this. ഇതോ സെയിൽസ് ചെയ്യുമ്പോൾ ആ സ്പോട്ടിൽ പൈസ ഇളവ് നൽകുന്നു. That is this one. Okay, ഇങ്ങനെ രണ്ട് തരം ഡിസ്കൗണ്ട് ഉണ്ട്. ആ ഡിസ്കൗണ്ടിനെയാണ് നമ്മൾ ട്രേഡ് ഡിസ്‌കൗണ്ട്, ക്യാഷ് ഡിസ്‌കൗണ്ട് എന്നിങ്ങനെ വിളിക്കുന്നത്.
ഇതിനെക്കുറിച്ചാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഒന്നുകിൽ നമുക്ക് സെയിൽ ചെയ്തിട്ട് നമുക്ക് എന്തുണ്ട്, ആ പൈസയുടെ മുകളിൽ ഡിസ്കൗണ്ട് തരുന്നു, അതിനെ നമുക്ക് ട്രേഡ് ഡിസ്കൗണ്ട് എന്ന് പറയാം ചുരുക്കിയിട്ട്. ഇനി നമുക്ക് ഒരു വ്യക്തി പൈസ തരാനുണ്ട്, ആ പൈസ അദ്ദേഹം കൊണ്ട് തരുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിന് ചെറിയ പൈസ ഡിസ്കൗണ്ട് ചെയ്യാണ്. അതിനെയാണ് നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ, ഇതിനെ എടുത്തിട്ട് നമുക്ക് പ്രോബ്ലം ചെയ്യേണ്ടതുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് വണ്ണിലേക്ക് നേരിട്ട് അങ്ങ് പോകാം. That is trade discount. എന്താണ് ട്രേഡ് ഡിസ്കൗണ്ട് എന്ന് നമുക്ക് നോക്കാം. ശരി, നോക്കാം. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് ട്രേഡ് ഡിസ്കൗണ്ട് എന്നുള്ളത് നോക്കാം. ട്രേഡ് ഡിസ്കൗണ്ടിന്റെ ചെറിയൊരു മീനിങ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. When goods are purchased in bulk quantities, when goods are purchased in bulk quantities. Bulk എന്ന് പറഞ്ഞാൽ എന്താ? വലിയ തോതിൽ, ലാർജ് ആയിട്ട് അല്ലെങ്കിൽ ഹ്യൂജ് ആയിട്ട് എന്നൊക്കെയാണ്. അതായത് സാധനം നമ്മൾ വലിയ അളവിൽ ഒരു കടയിൽ പോയിട്ട് മേടിക്കുകയാണ് അല്ലേ, പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഉറുപ്പിയുടെ അല്ലെങ്കിൽ ഒരു വലിയ എമൗണ്ട് ഹോൾസെയിൽ ആയിട്ട് സാധനം നമ്മൾ മേടിക്കുകയാണ്. അങ്ങനെ മേടിക്കുമ്പോൾ ആ വിൽക്കുന്ന വ്യക്തി വാങ്ങുന്ന വ്യക്തിക്ക് അല്ലേ, വിൽക്കുന്ന വ്യക്തി വാങ്ങുന്ന വ്യക്തിക്ക് ഒരു കൺസെഷൻ അനുവദിക്കുകയാണ്. കൺസെഷൻ എന്താ കൺസെഷൻ? നിങ്ങൾ ബസ്സിൽ കൺസെഷൻ കാർഡ് കൊടുക്കലില്ലേ? കൺസെഷൻ കാർഡ് കൊടുക്കലുണ്ട്, പാസ് എന്ന് പറഞ്ഞ സാധനം കൊടുക്കലില്ലേ? അത് തന്നെ. അതായത് എല്ലാവർക്കും പത്ത് രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, ആ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ ഒരു രൂപയെ കൊടുക്കേണ്ടതുള്ളൂ, അല്ലെ രണ്ട് രൂപയെ കൊടുക്കേണ്ടതുള്ളൂ അല്ലെ. ഒരു ഇളവ് ചെയ്ത് ചെയ്ത് തരികയാണ്, കൺസെഷൻ തരികയാണ്. ഓക്കെ, ഇനി കൺസെഷൻ മറന്നു വരുതേ. കൺസെഷൻ എന്ന് പറയുന്നത് ഇളവ് തരികയാണ്. ആര്? സാധനം ബൾക്കായിട്ട് മേടിക്കുമ്പോൾ സെയിൽ ചെയ്യുന്ന വ്യക്തി പർച്ചേസ് ചെയ്യുന്ന വ്യക്തിക്ക് സാധനം അല്ലെങ്കിൽ പൈസയിൽ ഒരു ഇളവ് ചെയ്ത് കൊടുക്കുകയാണ്. That is trade discount. Okay, പതിനായിരം രൂപയുടെ സാധനം ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു കടയിൽ ചെന്ന് വാങ്ങിക്കുകയാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു, എനിക്ക് ഒരു നിശ്ചിത പൈസ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ കൺസെഷൻ ഇളവ് ചെയ്ത് തരികയാണ്. അങ്ങനെ ചെയ്തു തരുന്നതിനാണ് നമ്മൾ ട്രേഡ് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. ട്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടം, വ്യാപാരം എന്നാണ്. ഞാൻ മേടിക്കുന്നു, ആ സ്പോട്ടിൽ പൈസ കൊടുക്കുന്നു, ആ സ്പോട്ടിൽ എനിക്ക് എന്ത് ചെയ്യുന്നു, ഡിസ്കൗണ്ട് ഇങ്ങോട്ട് തരുന്നു അല്ലെങ്കിൽ ഇളവ് അനുവദിച്ച് തരുന്നു. ഇതാണ് ഇവിടെ നടക്കുന്നത്. ട്രേഡ് ട്രേഡ് അല്ലെങ്കിൽ കച്ചവടം നടക്കുന്ന സമയത്ത് തന്നെ ഡിസ്കൗണ്ട് ചെയ്യുന്നു. ഓക്കെ, ഇത് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ നോക്ക്, ഒരു ഉദാഹരണം നോക്കാം. അതിനു മുന്നേ ഇത് നിങ്ങളൊന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഓക്കെ, എന്നതിന് ശേഷം ഞാനിവിടെ ഉദാഹരണം എഴുതി നോക്കാം. Purchased goods worth rupees five thousand. അയ്യായിരം രൂപ വിലയുള്ള സാധനം അല്ലെങ്കിൽ അയ്യായിരം രൂപ മൂല്യമുള്ള സാധനം പർച്ചേസ് ചെയ്തു. ഫ്രം മോഹൻ. ആരുടെ മേടിച്ചത്? മോഹന്റെ അടുത്ത് നിന്നും. Okay, at a trade discount of ten percentage.
അങ്ങനെയാകുമ്പോൾ അവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും രൂപയുടെ സാധനം മേടിക്കുമ്പോൾ അദ്ദേഹത്തിന് പത്ത് ശതമാനം ട്രേഡ് ഡിസ്കൗണ്ടും കൂടെ ലഭിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ കൊടുക്കേണ്ട പൈസ, സാധനത്തിന്റെ പൈസ അയ്യായിരം രൂപയാണ്. അദ്ദേഹത്തിന് അതിന്റെ കൂടെ ആ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് പത്ത് ശതമാനം ഡിസ്കൗണ്ടും ലഭിക്കും. അങ്ങനെയാകുമ്പോൾ ആ പത്ത് ശതമാനം കഴിച്ചിട്ട് ബാക്കി പൈസയെ ആക്ച്വലി ആര് കൊടുക്കേണ്ടതുള്ളൂ? മോഹന് നമ്മൾ കൊടുക്കേണ്ടത് ഉള്ളൂ. നോക്കാം, അയ്യായിരം രൂപയ്ക്ക് സാധനം മേടിച്ചു, അതിന്റെ പത്ത് ശതമാനം നമ്മൾ കണ്ടുപിടിക്കണം. അയ്യായിരത്തിന്റെ പത്ത് ശതമാനം നിങ്ങൾ കാൽക്കുലേറ്ററിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അയ്യായിരം ഇൻറ്റു that is അയ്യായിരം ഗുണിക്കണം പത്ത് ബൈ നൂറ്, അല്ലെങ്കിൽ പത്ത് ഹരിക്കണം നൂറ്, ഇങ്ങനെ ഒരു ചിഹ്നം ഉണ്ടാവുമല്ലോ അല്ലേ? അതിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. എന്റർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ കിട്ടും അഞ്ഞൂറ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യായിരത്തിനെ പത്ത് കൊണ്ട് ഗുണിക്കുക, എന്നിട്ട് ആ കിട്ടുന്ന ഉത്തരത്തിനെ നൂറ് കൊണ്ട് ഹരിക്കുക എന്നാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. ഇവിടെ ഇതൊക്കെ അംശത്തിൽ വരുന്നതാണ്, ഇത് ഛേദത്തിൽ വരുന്നതാണ് അല്ലേ? ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഒക്കെ പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു പൂജ്യം ഇവിടുന്ന് വെട്ടുക, ഒരു പൂജ്യം മുകളിൽ നിന്ന് വെട്ടുക, ഒരു പൂജ്യം താഴെ നിന്ന് വെട്ടുക, ഒരു പൂജ്യം മുകളിൽ നിന്ന് വെട്ടുക. അങ്ങനെയാവുമ്പോൾ അതിന്റെ ആൻസർ കിട്ടും. നിങ്ങൾ ഇങ്ങനെയൊന്നും വെട്ടണ്ട, നിങ്ങൾക്ക് കാൽക്കുലേറ്റർ ഉണ്ടല്ലോ, അതിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് അഞ്ഞൂറിന്ന് കിട്ടും. ഇവിടെ നോക്ക്, ബാലൻസ് അഞ്ഞൂറല്ലേ, അത് തന്നെയാണ് ഇവിടെ ഉത്തരം. അപ്പോ അയ്യായിരം രൂപ കൊടുക്കേണ്ട, അല്ലെങ്കിൽ മോഹന് നമ്മൾ അയ്യായിരം രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് ആ അയ്യായിരത്തിൽ നിന്നും അഞ്ഞൂറ് കുറച്ചിട്ട്, അയ്യായിരത്തിൽ നിന്നും അഞ്ഞൂറ് കുറച്ചിട്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപയെ കൊടുക്കേണ്ടതായിട്ട് ഉള്ളൂ. ഇതാണ് ഇതിന്റെ മീനിങ്. അയ്യായിരം രൂപയാണ് കൊടുക്കേണ്ടത്, പക്ഷേ പത്ത് ശതമാനം ട്രേഡ് ഡിസ്കൗണ്ട് ഉണ്ട് എന്ന് വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. അയ്യായിരത്തിന്റെ പത്ത് ശതമാനം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കണ്ടുപിടിക്കുക, അത് അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ അയ്യായിരത്തിൽ നിന്ന് ആ ട്രേഡ് ഒഴിവാക്കി കളയുക, ആ ഡിസ്കൗണ്ട് ഒഴിവാക്കി കളയുക, എന്നിട്ട് ബാക്കിയുള്ള പൈസ നാലായിരത്തി അഞ്ഞൂറാണ്. അത്രയും പൈസയാണ് നമ്മൾ മോഹന് കൊടുക്കേണ്ടതായിട്ടുള്ള പൈസ. Okay, this is the concept of trade discount. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ മാത്രം കാണിച്ചാൽ പോരാ. മോഹൻ്റെ അടുത്ത് സാധനം കടത്തിന് മേടിക്കുമ്പോൾ അതിനൊരു ജേണൽ എൻട്രി ഉണ്ട്, അതിൽ നമുക്ക് ഈ പൈസ കൃത്യമായിട്ട് കാണിക്കണം. ഇപ്പൊ ആക്ച്വലി മോഹന് നമ്മൾ എത്ര രൂപയാണ് കൊടുക്കേണ്ടത്? മോഹൻ നമ്മൾ കൊടുക്കേണ്ടത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മോഹൻ്റെ അടുത്ത് കടത്തിന് സാധനം മേടിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? അതിന്റെ ജേണൽ എൻട്രി കൂടെ ഇവിടെ എഴുതാൻ പറ്റണം. ഇങ്ങനെയാണ് എഴുതേണ്ടത്. സാധനം മേടിച്ചതാണല്ലോ, purchase account D R. Okay, എത്ര? നാലായിരത്തി അഞ്ഞൂറ്. ആ ഡിസ്കൗണ്ട് ഒന്നും നമ്മളിവിടെ കാണിക്കേണ്ട കാര്യമില്ല കേട്ടോ, അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതൊക്കെ കുറച്ചിട്ട് ആക്ച്വലി നമ്മൾ എത്രയാണോ പേ ചെയ്യേണ്ടത്, പേ ചെയ്യുന്നത്, അത് മാത്രമേ നമ്മൾ കാണിക്കേണ്ടതുള്ളൂ. To Mohan account ഇതാണ് ഡെബിറ്റ് എമൗണ്ട്, ഇതാണ് ക്രെഡിറ്റ് എമൗണ്ട്. ഇങ്ങനെയാണ് കാണിക്കേണ്ടത്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? ഇവിടെ കാണിച്ചിട്ടുള്ള അഞ്ഞൂറ് രൂപ എന്ന് പറയുന്ന ഈ ഡിസ്കൗണ്ട് ബുക്കിൽ എവിടെയും വന്നിട്ടേയില്ല. ഓക്കെ, അപ്പൊ ട്രേഡ് ഡിസ്കൗണ്ട് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് trade discount will not come in the books of account. Account ബുക്കിൽ അക്കൗണ്ടന്റ് എഴുതി വെച്ചെടുത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ട്രേഡ് ഡിസ്കൗണ്ട് എത്രയാണ് എന്നുള്ളത് കാണുകയില്ല. നറേഷൻ വേണേൽ നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. എന്ത്? Purchased goods with trade discount of ten percentage. ഇത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാൾക്ക് മനസ്സിലാവും എന്ത് പത്ത് ശതമാനം ഡിസ്കൗണ്ടും കഴിച്ചിട്ടുള്ള പൈസയാണ് ഇത് എന്നുള്ളത്. നാലായിരത്തി അഞ്ഞൂറിന്റെ നാലായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന ഫിഗർ അല്ലേ? അപ്പോൾ അതിന്റെ കൂടെ പത്ത് ശതമാനം എന്ന് പറയുന്നത് കൂട്ടിക്കഴിഞ്ഞാൽ അയ്യായിരം രൂപയായിരുന്നു വന്നതെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഒരാൾക്ക്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ആക്ച്വലി എന്ത് വിളിക്കുന്നത്? ട്രേഡ് ഡിസ്കൗണ്ട് എന്ന് വിളിക്കുന്നത്. ഇങ്ങനെയാണ് ജേണൽ എൻട്രി വരിക. ഇതാണ് ഡിസ്കൗണ്ട്. അത് എവിടെയും ബുക്കിൽ എഴുതി കാണിക്കൂല. ബാക്കിയുള്ള പൈസ എത്രയാണോ ആക്ച്വലി നമ്മൾ കൊടുക്കേണ്ടത് അത് മാത്രമാണ് ട്രേഡ് ഡിസ്കൗണ്ടിന്റെ കേസിൽ ബുക്കിൽ എഴുതി കാണിക്കുക. എന്നിട്ട് ഇതും കൃത്യമായിട്ട് ചെയ്യും. ഓക്കെ, ഇത്രയാണ് ട്രേഡ് ഡിസ്കൗണ്ടിന്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണോ, ബൾക്കായിട്ട് സാധനം മേടിക്കുമ്പോഴാണ് സെല്ലർ ബയർക്ക് കൊടുക്കുന്ന ഒരു കൺസെഷനാണ് ട്രേഡ് ഡിസ്കൗണ്ട്. ഒരു പോയിന്റ്. ആ ട്രേഡ് ഡിസ്കൗണ്ട് എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ ട്രേഡ് ഡിസ്കൗണ്ട് എമൗണ്ട് എത്രയാണോ അത് എവിടെയും ബുക്കിൽ കാണിക്കില്ല. രണ്ടാമത്തെ പോയിന്റ്. ഇത് ഇതിന്റെ പ്രധാനപ്പെട്ട പോയിന്റാണ്. നമ്മളോട് ചോദിക്കും ട്രേഡ് ഡിസ്കൗണ്ട് പ്രത്യേകത എന്താണെന്നുള്ളത് തിയറി ആയിട്ട് ചോദിക്കും. ഓക്കെ, അപ്പം പറയാൻ പറ്റണം trade discount will not come in the books of account. Trade discount ബുക്കിൽ എഴുതി കാണിക്കുകയില്ല. ട്രേഡ് ഡിസ്കൗണ്ട് ബൾക്കായിട്ട് സാധനം മേടിക്കുന്ന കേസിൽ തരുന്ന ഡിസ്കൗണ്ട് ആണ്. ഓക്കെ, ഈ രണ്ട് പോയിന്റ് വ്യക്തമായിട്ട് ഓർമ്മിച്ച് വെക്കുക. ഡിസ്കൗണ്ട് എപ്പോഴും പേഴ്സൻറ്റേജിലാണ് തരിക. അതുമാണെങ്കിൽ മറ്റൊരു പ്രത്യേകതയാണ്. ഇത്ര പേഴ്സൻറ്റേജ് വാങ്ങിയ വിലയുടെ ഇത്ര പേഴ്സൻറ്റേജ്, വാങ്ങിയ വിലയുടെ ഇത്ര പേഴ്സൻറ്റേജ്, ഇങ്ങനെയാണ് പറയുക. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ഡിസ്കൗണ്ട് ഏതാ, അതിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മെയിൻ ആയിട്ടുള്ള ഡിസ്കൗണ്ട്, ക്യാഷ് ഡിസ്കൗണ്ട് എന്ന് പറയും. ക്യാഷ് ഡിസ്കൗണ്ട് ട്രേഡ് ഡിസ്കൗണ്ടിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യാസം ഇതിന് ഉണ്ട്. വ്യക്തമായിട്ട് ഇതും മനസ്സിലാക്കണം. രണ്ടും നമുക്ക് പരീക്ഷയ്ക്ക് മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ചോദിക്കാൻ പറ്റും. അപ്പോൾ ഏത് ഡിസ്കൗണ്ട് ആണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, വിലയിരുത്താൻ പഠിക്കണം. അപ്പോൾ ഞാൻ എന്താണ് ക്യാഷ് ഡിസ്കൗണ്ട് എന്നുള്ളതിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. ക്ലിയർ? ശരി, നമുക്ക് നോക്കാം ക്യാഷ് ഡിസ്കൗണ്ട് എന്താണ് എന്നുള്ളത്. Cash discount deduction granted by the creditor to the debtor. ഇവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. ക്രെഡിറ്റർ ഡെറ്റർക്ക് കൊടുക്കുന്ന ഡിഡക്ഷനെയാണ് ക്യാഷ് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. നേരത്തെ കേസിൽ എന്തേനും വിൽക്കുന്നയാള് വാങ്ങുന്നവന് കൊടുക്കുന്ന ഡിസ്കൗണ്ടാണ്. അവിടെ ക്രെഡിറ്റർ ഡെറ്റർ ഇല്ല. കാരണം അവിടെ വിൽക്കുന്നു, ആ സ്പോട്ടിൽ ക്യാഷ് കൊടുക്കുന്നു. ആ കേസിൽ എന്ത് ചെയ്യുന്നു? വിൽക്കുന്നവനും വാങ്ങുന്നവനും എന്നാണ് പറയുക. ഇവിടെ ക്രെഡിറ്റർ ആണ്, മറ്റത് ഡെറ്റർ ആണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നത് എപ്പോഴാ? നിങ്ങൾ നോക്ക്, ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച നമ്മളൊരു സെയിൽസ് ചെയ്തു എന്ന് വിചാരിക്കുക. അതിന്റെ പൈസ അദ്ദേഹം തന്നിട്ടേ ഇല്ല. നമ്മളോട് പറയാണ് അതിന്റെ പൈസ എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് കൃത്യം ഒരാഴ്ച കഴിഞ്ഞിട്ട് അതിന്റെ പൈസ അടുത്ത തിങ്കളാഴ്ച തരുമെന്നുള്ളത്. അങ്ങനെയാകുമ്പോൾ ഇവിടെ സെയിൽസ് ഓൾറെഡി നടന്ന് കഴിഞ്ഞു. നമ്മൾ ഈ എട്ട് നാലിലുള്ള ട്രാൻസാക്ഷൻ എഴുതുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് പൈസ കിട്ടുമ്പോൾ അല്ലേ, ഈ പൈസ കിട്ടുമ്പോൾ എന്ന് പറയുമ്പോൾ ഓൾറെഡി വാങ്ങിയതിന്റെ വകയിൽ ഇപ്പൊ കിട്ടാനുള്ളത് കിട്ടല്ലേ, അങ്ങനെ തരാനുണ്ട് എന്നല്ലേ, അങ്ങനെയുള്ള പൈസയല്ലേ ഇപ്പൊ കിട്ടുന്നത്. അപ്പോ ആ തരാനുള്ള വ്യക്തിയെ നമ്മൾ ഡെറ്റർ എന്നാണ് വിളിക്കുക. ഞാൻ ക്രെഡിറ്റർ ആയിരിക്കും അല്ലേ. അപ്പൊ ആ ഡെറ്റർ എനിക്ക് പൈസ ഇങ്ങോട്ട് കൊണ്ടുതരുമ്പോൾ ഞാൻ പറയണത് അമ്പത് രൂപയുടെ വെച്ചോ, ഇത് മതി. ഓക്കെ, അങ്ങനെ ക്രെഡിറ്റർ ഡെറ്റർക്ക് അനുവദിച്ചു കൊടുത്ത ഡിസ്കൗണ്ട് ആണ് ആക്ച്വലി ക്യാഷ് ഡിസ്കൗണ്ട് എന്ന് പറയുന്ന സംഗതി. ക്ലിയർ? അവിടെ നിങ്ങളൊരു കാര്യം കൂടി നോക്കണം. ഇത് ഒരു അക്കൗണ്ട് സെറ്റിൽമെന്റിന്റെ കേസിലാണ് നടക്കുക. ഇവിടെ മേടിച്ചു, ഇവിടെ പൈസ ഫുള്ള് സെറ്റിൽ ചെയ്യാൻ അദ്ദേഹം വരികയാണ്. ആ സ്പോട്ടിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഡിസ്കൗണ്ട് അനുവദിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അക്കൗണ്ട് സെറ്റിൽമെന്റിന്റെ കേസിലാണല്ലോ അത് നടക്കുന്നത്, അതും ഓക്കെയാണ്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇത് ബുക്കിൽ നമ്മൾ എഴുതി കാണിക്കും. നേരത്തെ അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. അവിടെ അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് വന്നു. ആ അഞ്ഞൂറ് രൂപ ബുക്കിൻ്റെ അകത്ത് എവിടെയും കാണിച്ചിട്ടേ ഇല്ല. ആ അഞ്ഞൂറ് ഒഴിവാക്കിയിട്ട് ബാക്കി നാല് അഞ്ഞൂറാണ് നമ്മൾ ബുക്കിൻ്റെ അകത്ത് എഴുതി കാണിച്ചത്. പക്ഷേ ഇവിടെ അങ്ങനെ അഞ്ഞൂറ് രൂപയാണ് ഡിസ്കൗണ്ട് എങ്കിൽ അത് ബുക്കിൻ്റെ അകത്ത് കൃത്യമായിട്ട് നമ്മൾ എഴുതി കാണിക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോ ഈ ഒരു തീയതിക്ക് അയ്യായിരം രൂപയ്ക്കാണ് സാധനം വിറ്റ് എന്ന് വിചാരിക്കുക. അപ്പോ ഡെറ്റർ എന്ന് പറഞ്ഞിട്ട് ആ വ്യക്തിയുടെ പേര് നമ്മൾ ബുക്കിൽ അയ്യായിരം രൂപ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇനി അദ്ദേഹം അയ്യായിരം രൂപ ഇങ്ങോട്ട് കൊണ്ടുതരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ഒരു നൂറ് രൂപ അതിൽ നിന്ന് ഡിസ്കൗണ്ട് ചെയ്ത് എന്ന് വിചാരിക്കുക. അങ്ങനെ ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബുക്കിൽ എഴുതി കാണിച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നാലേ തൊള്ളായിരം മാത്രമാണ് അദ്ദേഹം തന്നത്, ബാക്കി തരാനുണ്ട് എന്നുള്ളത് അവിടെ വരും. നമുക്ക് ഈ കേസിൽ നാലേ തൊള്ളായിരം അദ്ദേഹം തന്നു എന്ന് വരണം. നൂറ് രൂപ അദ്ദേഹത്തിന് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തതാണ്, അങ്ങനെയാണ് അയ്യായിരം കിട്ടാനുള്ളിടത്ത് നാലേ തൊള്ളായിരം കൊണ്ട് നമ്മൾ ഓക്കെ ആക്കിയത് എന്ന് തന്നെ വരണം. അങ്ങനെ അല്ലാതെ ഈ നൂറ് എവിടെ എഴുതി കാണിച്ചിട്ടില്ലെങ്കിൽ ഓൾറെഡി അയ്യായിരം തരാനുണ്ട്, ഇപ്പം തന്നത് കണക്ക് നോക്കുമ്പോൾ നാലേ തൊള്ളായിരമാണ്, നൂറ് ഇനിയുണ്ടല്ലോ എന്ന് വരും. അതിന് പകരം അവിടെ നൂറ് എഴുതി കാണിക്കുക, ഡിസ്കൗണ്ട് നമ്മൾ അനുവദിച്ചു കൊടുത്താണ് എന്ന് കൃത്യമായിട്ട് അവിടെ പറയുക.
ഇതാണ് ക്യാഷ് ഡിസ്കൗണ്ടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ട്രേഡ് ഡിസ്കൗണ്ടും ക്യാഷ് ഡിസ്കൗണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും. ഇവിടെ ബുക്കിൽ എഴുതി കാണിക്കും, മറ്റിടത്ത് ബുക്കിൽ എഴുതി കാണിക്കില്ല. അത് ബൾക്ക് പർച്ചേസ് ബൾക്ക് സെയിൽസ് നടക്കുന്ന കേസിലാണ് നടക്കുന്നത്. ഇവിടെ സെയിൽസും പർച്ചേസും നടക്കുന്ന ഓൾറെഡി നടന്നു കഴിഞ്ഞ് പിന്നീട് അതിന്റെ പൈസ സെറ്റിൽമെന്റ് നടത്തുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, പൈസ കൊടുക്കുമ്പോഴാണ് ആ അക്കൗണ്ടിൽ ഡിസ്കൗണ്ട് നമ്മൾ അനുവദിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇത് ബുക്കിൽ പ്രത്യേകം എഴുതി കാണിക്കുമെന്നുള്ളത് പ്രത്യേകം പ്രത്യേകം നിങ്ങൾ അവിടെ ഓർമ്മിക്കണം. മറ്റിടത്ത് ബുക്കിൽ എഴുതി കാണിക്കില്ല. ഇവിടെ അധികവും ക്യാഷ് ഇങ്ങനെ തന്നെയാണ് പറയുക. നേരത്തെ കേസിൽ പേഴ്സൻറ്റേജിലായിരിക്കും ഡിസ്കൗണ്ട് പറയുക. ക്യാഷ് ഡിസ്കൗണ്ടിന്റെ അല്ല, ട്രേഡ് ഡിസ്കൗണ്ടിന്റെ കേസിൽ പേഴ്സൻറ്റേജിലായിരിക്കും എന്ത് പറയുക, ഡിസ്കൗണ്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക. അത് നമ്മൾ പേഴ്സൻറ്റേജ് കണ്ടുപിടിക്കുകയൊക്കെ വേണം. ക്ലിയർ? ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഇത് വെച്ചിട്ട് നമുക്കൊരു കണക്ക് ചെയ്ത് നോക്കാം. അതായത് ബുക്കിൽ നമുക്ക് എഴുതി കാണിക്കണം, സെറ്റിൽമെന്റ് കേസിലാണ് ഈ ഡിസ്കൗണ്ട് വരുന്നത്. ഡെറ്റർ ക്രെഡിറ്റർ സോറി ക്രെഡിറ്റർ ഡെറ്റർക്ക് കൊടുക്കുന്ന ഡിസ്കൗണ്ട് ആണ് ഈ പറയുന്നത്. അപ്പൊ ഇതിന്റെ ഫീച്ചേഴ്സ് നിങ്ങൾ എഴുതി വെക്കണം, ഇത് ഇങ്ങനെ തന്നെ എഴുതി വെക്കുക. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യാം, ഒരു പ്രോബ്ലം സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ട് കാണിച്ചു തരാം. ക്ലിയർ? ശരി, നിങ്ങൾ ഇവിടെ ഈ ഉദാഹരണം നോക്ക്, ഈ ട്രാൻസാക്ഷൻ നോക്ക്. Received cash from Anand. Anand എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്ന് നമുക്ക് ക്യാഷ് ഇങ്ങോട്ട് കിട്ടുകയാണ്. എത്രയാണ്? രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്. And allowed him discount one fifty. ഈ ചോദ്യം നിങ്ങൾ ആദ്യം, അല്ലെങ്കിൽ ഈ ട്രാൻസാക്ഷൻ നിങ്ങൾ ആദ്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആനന്ദ് നമുക്ക് പൈസ തരാനുള്ള വ്യക്തിയാണ്, ഡെറ്ററാണ്, ഞാൻ ക്രെഡിറ്ററാണ്. അപ്പോൾ എനിക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ അദ്ദേഹത്തിന്റെ അടുത്ത് കിട്ടുകയും ഞാൻ നൂറ്റമ്പത് രൂപ അദ്ദേഹത്തിനോട് ഇത് അവിടെ വെച്ചോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് തന്നെ കൊടുക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ ട്രാൻസാക്ഷൻ്റെ അകത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ എനിക്ക് കിട്ടി, അതിൽ നിന്ന് നൂറ്റമ്പത് ഞാൻ എടുത്തു കൊടുത്തു, അങ്ങനെ അല്ല. ഓക്കെ, നിങ്ങളിത് മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ക്യാഷ് ഫൈനലി നിങ്ങളെ കയ്യിൽ കിട്ടിയത് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ്. ഡിസ്കൗണ്ട് ആയിട്ട് നിങ്ങൾ അനുവദിച്ചു കൊടുത്തത് നൂറ്റി അൻപത് ആണ്. ഓക്കെ, അതായത് നിങ്ങളെ കയ്യിൽ ഇപ്പം ക്യാഷ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്, നിങ്ങൾ ഫൈനലി അതായത് ഡിസ്കൗണ്ട് കഴിച്ചിട്ട് നിങ്ങളെ കയ്യിലുള്ളത് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ്. ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് നിങ്ങളെ കയ്യിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് ഉണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് അദ്ദേഹം തന്നു, നിങ്ങളതിൽ നിന്ന് നൂറ്റമ്പത് അങ്ങ് എടുത്തു കൊടുത്ത് ബാക്കി രണ്ടായിരത്തി എഴുന്നൂറേ നിങ്ങളെ കയ്യിലുള്ളൂ എന്നല്ല അതിന്റെ മീനിങ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയാണ് എല്ലാവരും ചിന്തിക്കുക, അങ്ങനെ തന്നെയാണ് ചിന്തിക്കുക. അത് തെറ്റാണ്, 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 തെറ്റാണ്. ക്യാഷ് കിട്ടി എന്നല്ലേ, ക്യാഷ് അക്കൗണ്ട് ഡി ആർ എത്രയാണ് നിങ്ങളെ കയ്യിലുള്ളത് ഇപ്പോ? രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്. ആഫ്റ്റർ ഡിഡക്റ്റിംഗ് ഡിസ്കൗണ്ട്, ഡിസ്കൗണ്ട് കഴിച്ചിട്ട് നിങ്ങളെ കയ്യിൽ കിട്ടിയത്, ക്യാഷ് ആയിട്ട് കിട്ടിയത്, അത് നിങ്ങൾ ക്യാഷ് അക്കൗണ്ട് ഡി ആർ എന്ന് തന്നെ എഴുതണം, രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് അദ്ദേഹം എത്രയാ തന്നത്, തരാനുണ്ടായിരുന്നത്?
അത് ഒരു വിഷയമാണ് ഇവിടുത്തെ. പെട്ടെന്ന് നിങ്ങൾക്ക് അത് ചിന്തിക്കുമ്പോൾ കിട്ടിയെന്ന് വരില്ല. ഇനി നോക്ക്, നൂറ്റമ്പത് രൂപ ഡിസ്കൗണ്ട് അനുവദിച്ചു കൊടുത്തു, വേണ്ട ഇത് അവിടെ വെച്ചോ, ഇത്രയും മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അദ്ദേഹത്തിനോട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടേണ്ടിയിരുന്ന, അതായത് ബിസിനസ്സിലേക്ക് കിട്ടേണ്ടിയിരുന്ന പൈസ അവിടെ വെച്ചോ എന്ന് പറഞ്ഞതാണ്. ഓക്കെ, അങ്ങനെയാകുമ്പോൾ അത് ഡിസ്കൗണ്ട് അലൗഡ് ആണ്, അനുവദിച്ചു കൊടുത്താണ്, നമുക്കൊരു ലോസ് ആണ്, നഷ്ടമാണ്. ഡിസ്കൗണ്ട് അലൗഡ് ഡി ആർ. ഇവിടെ ശ്രദ്ധിക്കണം, ഡി ആർ ഡെബിറ്റ് ഞാൻ ഓൾറെഡി ഒന്ന് എഴുതി കഴിഞ്ഞു. വീണ്ടും ഞാൻ രണ്ടാമതൊരു ഡെബിറ്റും കൂടെ എഴുതുകയാണ്. ഈ ഒരു സാധനം നമ്മൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. കോമ്പൗണ്ട് ജേണൽ എൻട്രി എന്നുള്ളൊരു സാധനം പഠിച്ച് ഓർമ്മിക്കുന്നില്ലേ? രണ്ട് ഡെബിറ്റ് രണ്ട് ക്രെഡിറ്റ്, അല്ലെങ്കിൽ രണ്ട് ഡെബിറ്റും രണ്ട് ക്രെഡിറ്റും ഒരേ സമയത്ത്. അപ്പൊ അവിടെ അതൊക്കെ പഠിച്ചെന്തിനാ? ഇതുപോലെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ അത് വെച്ചിട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യണം. ക്ലിയർ? അപ്പോ ഇതും ഡെബിറ്റ് ആണ്, ഇതും ഡെബിറ്റ് ആണ്. ഇവിടെ നൂറ്റി അൻപത്. ഇപ്പൊ ഡെബിറ്റിൽ ഇപ്പൊ രണ്ട് എമൗണ്ട് വന്നേ. ഇനി ക്രെഡിറ്റിൽ നമ്മൾ എഴുതാൻ പോവാണ്. രണ്ടായിരത്തി എണ്ണൂറ്റമ്പതും നൂറ്റമ്പതും, ശരിക്കും മൂവായിരം എന്നുള്ള എമൗണ്ട് അല്ലേ വരുന്നത്? അത് തന്നെയാണ് ടു എന്ന് പറഞ്ഞിട്ട് ഇവിടെ വരേണ്ടത്. ടു എന്താണ്? നമുക്ക് ഈ പൈസ എവിടുന്നാ കിട്ടിയത്? ആരാ തന്നത്? നമുക്ക് ഈ പൈസ തന്നിട്ടുള്ളത് ഈ വ്യക്തിയാണ്. ആര്? ആനന്ദ്. ടു ആനന്ദ് അക്കൗണ്ട്. ഇതാണ് ഇതിന്റെ മീനിങ്. അല്ലാതെ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് കിട്ടി, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് തരാനുണ്ടായിരുന്നു, അത് ഇങ്ങോട്ട് തന്നു, അതിൽ നിന്ന് നൂറ്റമ്പത് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു, ഇപ്പൊ എൻ്റെ കയ്യിൽ രണ്ട് എഴുന്നൂറ് ഉണ്ട്, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നിങ്ങൾ എല്ലാവരും അങ്ങനെ ചിന്തിച്ച് പോകും, അത് തെറ്റാണ്. ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഈ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, റിസീവ്ഡ് ക്യാഷ് ഫ്രം ആനന്ദ്, ആനന്ദിന്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടിയ പൈസ അത് ഫൈനലി എല്ലാം കഴിച്ചിട്ട് കിട്ടിയത് തന്നെയാണെന്ന് മനസ്സിലാക്കുക. അല്ലാണ്ട് ഇപ്പം തന്നിട്ടുള്ളത് അതിൽ ഇനിയിപ്പം ഡിസ്കൗണ്ട് ഒക്കെ കഴിക്കണം എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. ഫൈനലി നമുക്ക് കിട്ടിയിട്ടുള്ള പൈസയാണ്. അതുകൊണ്ട് ക്യാഷ് കിട്ടിയെന്ന് രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് തന്നെ എഴുതി വെക്കുക. ഓക്കെ, ഡിസ്കൗണ്ട് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ അങ്ങോട്ട് അനുവദിച്ചു കൊടുത്താണ്. അതുകൊണ്ട് ഡിസ്കൗണ്ട് അലൗഡ്, നമുക്ക് നഷ്ടമാണ്, എക്സ്പെൻസ് ഓർ ലോസ് ആണ്. എക്സ്പെൻസ് ഓർ ലോസ് ഉണ്ടാകുമ്പോൾ അത് ഡെബിറ്റ് ആണ് ചെയ്യുക. Debit all expenses and losses. Rule പഠിച്ച് ഓർമ്മിക്കുന്നില്ലേ? ഓർമ്മ വേണം. ഓക്കെ, അത് നൂറ്റി അൻപത്. അങ്ങനെ ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ അതായിരിക്കും അദ്ദേഹം തരാനുള്ള പൈസ. അതാണ് ആനന്ദിന് നേരെ എഴുതേണ്ടത്. That is the amount of three thousand. Okay, this is the answer. മനസ്സിലായല്ലോ? ഇനി ഒരിക്കലും രണ്ട് എഴുന്നൂറ് ഇവിടെ എഴുതുക, നൂറ്റി അമ്പത് ഇവിടെ എഴുതുക, രണ്ട് എണ്ണൂറ്റി അമ്പത് ഇവിടെ എഴുതുക, അങ്ങനെ എഴുതി കഴിഞ്ഞാൽ it will be the wrong answer. Okay, ഇതാണ് കറക്റ്റ്. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിവിടെ ഞാൻ നിർത്തുകയാണ്. ഒരു ചെറിയ ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് ഇവിടെ തരാം, നിങ്ങൾ അത് രണ്ടും ചെയ്യുക, എന്നിട്ട് അതിന്റെ ആൻസർ കമന്റ് ചെയ്യുക. Okay, see you next time. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം മറ്റൊരു ടോപ്പിക്കുമായിട്ട്.